ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് Egg ബിരിയാണിയാണ്. 1/2 കിലോ അരി കൊണ്ടുള്ള Egg ബിരിയാണി മാത്രമാണ് ഉണ്ടാക്കുന്നത്. 4 Egg നന്നായി പുഴുങ്ങി തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളാണ് ഇവ. ഒരു സവാളയും 2 ചെറിയ തക്കാളിയും മല്ലിയില, പുതിനയില, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, മുട്ട പുഴുങ്ങി തോട് കളഞ്ഞത്, തൈര്, ചെറുനാരങ്ങ ജ്യൂസ്, അരി കഴുകി വെച്ചത്, പിന്നെ പൊടികൾ, മസാലപ്പൊടികൾ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറ് സ്റ്റവിൽ വെച്ച് ചൂടായി അതിലേക്ക് എണ്ണയും നെയ്യും ഒക്കെ ഇട്ടെടുത്ത് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അല്പം മാത്രം ഇട്ട് കൊടുക്കാം. 1/2 കിലോ കൊണ്ടല്ലേ ഉണ്ടാക്കുന്നത്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് 1 ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുക. Egg ബിരിയാണി ആയതുകൊണ്ട് തന്നെ മസാല കൂടി പോകാൻ പാടുള്ളതല്ല. എഗ്ഗിലൊന്നും മസാല പിടിക്കൂല. ഇറച്ചിയാണെങ്കിൽ ഇറച്ചിയിൽ പിടിക്കാൻ മസാല വേണം. പക്ഷേ ഈ റൈസ് വെന്തതിലേക്കാണ് ഈ മസാലകൾ. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ കുറച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് എന്നിവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അത് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയ 2 തക്കാളിയാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മിക്സായി വരുമ്പോൾ, വഴണ്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചെറിയ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്, വലിയ ടീസ്പൂണല്ല. മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂണ്, ഒരു ടീസ്പൂൺ തന്നെ ഉണ്ടാവില്ല ഈ ടീസ്പൂണിന് 1.5 ടീസ്പൂൺ ഇട്ടാൽ. ഇത്രയും കുറച്ച് മതി. ഒരു നുള്ള് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ തന്നെ വരാത്തത്ര മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി ചില്ലിയാണ്, അത് ചെറിയ കളറിന്, കളറിന്റെ ആവശ്യമൊന്നുമില്ല എങ്കിലും പിന്നെ അതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ തൈര്, പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങന്റെ ജ്യൂസ് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് മല്ലിയിലയും പുതിനയിലയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ എല്ലാ മസാലകളൊക്കെ ഒന്ന് വഴണ്ട് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഒരു നുള്ള് ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അര കിലോ അരി കൊണ്ടുള്ള ഇതാകൊണ്ട് എല്ലാം കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 എഗ്ഗ് പുഴുങ്ങി തൊട് കളഞ്ഞ് ഇത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച അര കിലോ അരി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് മുഴുവനായിട്ടും അതിൽ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മസാലയിലേക്ക് തന്നെയാണ് അരി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയാണ് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനുള്ളത്. അര കിലോ കൊള്ളുന്ന ഒരു കപ്പിന് ഒരു കപ്പ് അരിയാണ്. അതിന് 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഇനി കുക്കറിന്റെ അടപ്പ് വെയിറ്റ് ഊരിയാണ് ഞാൻ അടച്ചു കൊടുക്കുന്നത്. വെയിറ്റ് ഊരി അടച്ചു കൊടുത്ത് കുറച്ച് സമയം വെള്ളമൊക്കെ താന്ന് വന്നപ്പോൾ അത് തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ അത് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വീണ്ടും തുറന്നെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റായി അറിയിക്കുക. എന്തായാലും നല്ല ടേസ്റ്റിയാണിത്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാഹ്.